പാലക്കാട് വനം വകുപ്പ് വാഹനത്തിന് നേരെ കാട്ടാനയാക്രമണം. അട്ടപ്പാടി പുളിയപ്പതിയിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്. വനം വകുപ്പിന്റെ ജീപ്പ് കാട്ടാനയാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഷോളയൂർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂരാണ് ചേരുന്നത്. അരുൺ, ഇന്നലെ രാത്രിയുണ്ടായ കാട്ടാനയുടെ ആക്രമണമാണ്. ആനയെ കാട്ടിലേക്ക് തുരത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് സ്ഥിതി?
രാഖി, ആനയെ ഇപ്പോൾ കാട്ടിലേക്ക് തുരത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പാലക്കാട് അട്ടപ്പാടി പുളിയപ്പതിയിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. വനം വകുപ്പിന്റെ വാഹനത്തിന് നേരെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പിന്റെ ജീപ്പ് കാട്ടാന ആക്രമണത്തിൽ തകരുകയായിരുന്നു. പുളിയപ്പതിയിൽ ഈ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുന്നതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. ഷോളയൂരിലെ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും ആറാട്ടി സംഘവും ഒക്കെ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യം ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നു. തുടർന്ന് ഈ ആനയെ ശബ്ദമുണ്ടാക്കിയും മറ്റുമൊക്കെ അവിടെ നിന്നും കാട് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു ആർ ആർ ടി വനംവകുപ്പ് സംഘം നടത്തിയത്. അതിനിടയ്ക്കാണ് ആന ഇത്തരത്തിൽ തിരിഞ്ഞു വന്ന് വനംവകുപ്പിന്റെ വാഹനത്തെ തന്നെ ആക്രമിച്ചിരിക്കുന്നത്.
പാലക്കാട് കാട്ടാനയാക്രമണത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം തകർന്നിരിക്കുകയാണ്. തലനാരിഴയ്ക്കാണ് ഉദ്യോഗസ്ഥർ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തായാലും ആനയെ കാട്ടിലേക്ക് തുരത്താനായി എന്നുള്ളതാണ് ആശ്വാസകരം.